വിശ്വാസത്തോടെ ചെയ്താൽ പ്രപഞ്ചം നിങ്ങൾക്ക് മുന്നിൽ വഴി തുറന്നു തരുന്ന ഒരു കർമ്മമുണ്ട്. ഒരേ ഒരു ഗ്ലാസ് ജലത്തിൽ നോക്കിക്കൊണ്ട് ഈ ഒരു അത്ഭുത മന്ത്രം അല്ലെങ്കിൽ അത്ഭുത വാചകം മൂന്നേ മൂന്ന് തവണ പറഞ്ഞാൽ നിങ്ങളുടെ ആഗ്രഹം എന്തോ അതെന്തും നിങ്ങൾക്ക് നടന്നു കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ അത്ര വിശേഷപ്പെട്ട ഒരു കർമ്മമുണ്ട്. ഒരു ഗ്ലാസ് ജലം. ജലം എന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങളിൽ ഒന്നാണ്. മാത്രമല്ല എല്ലാ മതവിശ്വാസങ്ങളിലും ജലത്തിന് ഒരു പ്രത്യേക പ്രാധാന്യമുണ്ടല്ലേ. മാത്രമല്ല ജലത്തിന് ഒരു മെമ്മറി ഉണ്ട് എന്നുള്ളതാണ്. സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ഗൂഗിളിൽ പോയിട്ട് വാട്ടർ മെമ്മറി എന്ന് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫാക്റ്റുകൾ അവിടെ കാണാൻ സാധിക്കും. ഇങ്ങനെ ഒരു ഗ്ലാസ് ജലത്തിൽ ഉറ്റുനോക്കിയിരുന്ന് ഓം എന്ന പ്രണവ അക്ഷരം 3 തവണ നിങ്ങൾ ജപം ചെയ്ത് ബ്രഹ്മമുഹൂർത്തത്തിൽ നിങ്ങളത് കുടിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് മുന്നിൽ എന്ത് തടസ്സമുണ്ട് എങ്കിലും, നിങ്ങളുടെ ആഗ്രഹത്തിന്മേൽ തടസ്സങ്ങൾ ഏതുണ്ടെങ്കിലും അതൊക്കെ നീങ്ങുന്നതിന് ഈ ഒരു കർമ്മം സഹായിക്കും എന്നുള്ളതാണ്. അപ്പൊ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നതിനെ കുറിച്ചിട്ടുള്ള ഫുൾ വീഡിയോ നമ്മുടെ Ayiravalli media YouTube ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കാണാം. നന്ദി.